നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശത്രു സംഹാര പൂജ കഴിക്കാൻ വീണ വിജയൻ പോയത് വലിയ വാർത്തയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ചില കാര്യങ്ങളിൽ ചില അയവ് വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പ്രധാനമായും കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഗവർണർമാരോട് തമ്മിൽ പൊരുതി നിൽക്കുക തന്നെയായിരുന്നു സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ സുപ്രീം കോടതി തന്നെ രക്ഷ എന്ന് കരുതി സുപ്രീം കോടതിയിലേക്കും ചെന്നു. ഇപ്പോഴിതാ സുപ്രീം കോടതിയുടെ നിർണായക നീക്കം തിരിച്ചടിച്ചിരിക്കുകയാണ് നമ്മുടെ കേരള GOVERNOR ആർലേക്കർ. സുപ്രീം കോടതി വിധിക്കെതിരെ വിമർശനവുമായി കേരള GOVERNOR രാജേന്ദ്ര ആർലേക്കർ രംഗത്ത് വരികയാണ്. ശക്തമായ പ്രതികരണം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. രൂക്ഷമായ വിമർശനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ആരെയും ഭയപ്പെടാതെ, ആരെയും പേടിക്കാതെ കരുത്തുറ്റ വാക്കുകൾ തന്നെയാണ് സുപ്രീം കോടതിക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമെന്ന് തോന്നുമെങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ ചില ന്യായമില്ലേ എന്ന് തോന്നിക്കുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. തമിഴ്നാട് ഗവർണർക്കെതിരെ വന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് കേരള ഗവർണറുടെ രൂക്ഷ വിമർശനം വരുന്നത്. ഗവർണർമാരെ അതിരൂക്ഷമായി വിമർശിച്ചും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഈ സമയപരിധി നിശ്ചയിക്കുകയും ചെയ്ത സുപ്രീം കോടതി വിധിയെയാണ് ആർലേക്കർ ഇവിടെ ചോദ്യം ചെയ്തത്. സുപ്രീം കോടതിയുടെ വിധി പരിധി ലംഘിക്കുന്നതാണ് എന്നും ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റ് ആണെന്നും ഗവർണർ പറയുകയാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു സുപ്രീം കോടതിക്കെതിരെ ആർലേക്കറുടെ രൂക്ഷ പരാമർശം. ഗുരുതരമായ ആരോപണമാണ് ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന സംസ്ഥാന GOVERNOR സുപ്രീം കോടതിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ജസ്റ്റിസ് JB Pardiwala, justice R Mahadevan എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചാണ് തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട കേസിൽ വിധി പറഞ്ഞത്. എന്നാൽ രണ്ട് ജഡ്ജിമാരുമായുള്ള ബെഞ്ചിന് എങ്ങനെയാണ് ഇത്തരത്തിലൊരു വിധി നൽകാൻ സാധിക്കുക എന്നാണ് ഗവർണറുടെ ചോദ്യം. ഭരണഘടനയിൽ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ജഡ്ജിമാർ ഇന്ന് സമയപരിധി എങ്ങനെ ഉണ്ടാക്കും? അങ്ങനെയാണെങ്കിൽ പാർലമെന്റ് ആവശ്യമില്ലല്ലോ എന്നും ഗവർണർ ചോദിക്കുകയാണ്. മുന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാർലമെന്റിന്റെ രണ്ട് സഭകളും ഭരണഘടന മാറ്റാൻ വേണ്ടി തീരുമാനിക്കുകയാണ് വേണ്ടത്. അതിനു പകരം ആ അധികാരം കൂടി കോടതി എടുക്കുന്നത് ശരിയല്ല എന്നും ഗവർണർ അഭിമുഖത്തിൽ തുറന്നടിക്കുന്നു. ജുഡീഷ്യറിയുടെ അതിരുകടന്ന ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. കോടതികളിലായി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന നിരവധി കേസുകളുണ്ടല്ലോ. ലാവ്ലിൻ അടക്കം എടുത്തു പറയുകയാണ് ഇവിടെ ഗവർണർ. അതിന് ജഡ്ജിമാർക്ക് പറയാൻ കാരണങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഗവർണർമാർ ബില്ലിൽ തീരുമാനമെടുക്കാൻ വൈകുന്നതിലും കാരണങ്ങൾ ഏറെയുണ്ട്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതി ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടുവരികയാണ്. പിന്നെ എന്തിനാണ് നിയമസഭയും പാർലമെന്റും എല്ലാം? ഭരണഘടനാ ഭേദഗതി പാർലമെന്റിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ്. അല്ലാതെ രണ്ട് ജഡ്ജിമാർ ഇരുന്ന് തീരുമാനിക്കേണ്ടതല്ല. ഇത് ജുഡീഷ്യറിയുടെ അതിരുകടന്ന ഇടപെടലാണ് എന്നും ഗവർണർ വിമർശിച്ചു.
തമിഴ്നാടിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്നായിരുന്നു വാദം. അവിടെ വിശദമായി ഇക്കാര്യം പരിശോധിക്കപ്പെടുകയുമായിരുന്നു. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഒരു സമയപരിധി വേണമെന്നാണ് ജനങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ പാർലമെന്റിലൂടെ ജനങ്ങൾ അത് തീരുമാനിക്കട്ടെ എന്നും ഗവർണർ പറയുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഗവർണർ സുപ്രീം കോടതിക്കെതിരെ അതിരൂക്ഷ പൊട്ടിത്തെറി നടത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി കേരളത്തിലെ സാഹചര്യത്തിൽ വ്യത്യസ്തമാണ്. തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയം കേട്ട ബെഞ്ച് ഇത് മറ്റൊരു ഭരണഘടനാ ബെഞ്ചിലേക്ക് മാറിയിരിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. സുപ്രീം കോടതിയുടേത് അതിരുകടന്ന പ്രവൃത്തിയാണ് എന്നും ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ഗവർണർ പറയുകയാണ്. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ചരിത്രപരമായ നീക്കവുമായി തമിഴ്നാട് സർക്കാരും രംഗത്ത് വരികയാണ്. ഗവർണറുടെ അനുമതിയില്ലാതെ ബില്ലുകൾ നിയമമാക്കി. ഇതാദ്യമായാണ് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പ് ഇല്ലാതെ ബില്ലുകൾ നിയമമാക്കുന്നത്. ഗവർണർ RN Ravi തടഞ്ഞുവെച്ച 10 ബില്ലുകളാണ് ഇപ്പോൾ നിയമം ആയിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് വരെ തമിഴ്നാട് സർക്കാർ കാത്തിരുന്നു. ഇന്ന് പുലർച്ചെയോടുകൂടി വിധി അപ്ലോഡ് ചെയ്യപ്പെട്ടു. തൊട്ടു പിന്നാലെ തന്നെ അസാധാരണ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ബില്ലുകളെല്ലാം തന്നെ നിയമമായി എന്ന അറിയിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെയാണ് ഇത്തരത്തിൽ ബില്ല് പാസ്സായത് എന്നാണ് ഇവിടെ നിർണായകമാകുന്നത്. ചരിത്രത്തിലാദ്യമാണ് എന്ന് വ്യക്തം. സർവകലാശാല ഭേദഗതി ബില്ല് ഉൾപ്പെടെ പുതിയ നിയമത്തിൽ ഉണ്ട്. ഇതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനം ഇനി മുഖ്യമന്ത്രിയായിരിക്കും വഹിക്കുക. ഇതുവരെ ഗവർണറായിരുന്നു ചാൻസലർ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ബില്ല് നിയമമായതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടിയിലേക്ക് അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനായി ഈ രജിസ്ട്രാർമാരുടെയും ബന്ധപ്പെട്ടവരുടെയും യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇവിടെ വ്യക്തമാകുന്നത് ഗവർണർ ഇനി എന്തിനാ സ്ഥാനത്തിരിക്കണം എന്നുള്ളത് തന്നെയാണ്. RN Ravi കൃത്യമായ, വ്യക്തമായ, സ്പഷ്ടമായ തീരുമാനങ്ങളുള്ള ഒരു ഗവർണർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ തീരുമാനം ഇനി നിർണായകമാണ്. ഈ ഭരണഘടനയെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഈ നീക്കങ്ങളൊക്കെ തന്നെ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ ആകെ താളം തെറ്റിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം രാജിവെക്കാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. പക്ഷേ അല്ല എന്നുണ്ടെങ്കിൽ ഭരണഘടനയിലെ കൃത്യമായ ക്ലോസുകൾ വെച്ച് അദ്ദേഹം വാദം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ കാത്തിരിക്കുകയായിരുന്നു തമിഴ്നാട് ഈ സുപ്രധാന വിധി നടപ്പാക്കാൻ, ഈ ബില്ലുകൾ നടപ്പാക്കാൻ. 10 ബില്ലുകളും ഗസറ്റഡ് അധികാരം വെച്ചുകൊണ്ട്, ഗസറ്റഡ് ഒപ്പ് വെച്ചുകൊണ്ട് ആ ഒരു നീക്കത്തിൽ രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ തമിഴ്നാട് ഇന്ന് അത് നിയമമാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ഇവിടെ ആ സുവർണ അവസരം കാത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭാ അംഗങ്ങളും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകലാശാല ബില്ലുകളിലടക്കം ഈ ഗവർണർ ഒപ്പിടാനായി കാത്തിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രിയും സർക്കാരും SFIയും ഒക്കെ തമ്മിൽ നടന്ന ആ പ്രതിഷേധമൊക്കെ തന്നെ ഇതിന്റെ പേരിലായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ വിധി വെച്ച് ആ നീക്കം നടത്താൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കം. അങ്ങനെ സർക്കാർ ഇവിടെ അത്തരം നീക്കം നടത്തുകയാണെങ്കിൽ ഗവർണർ ആർലേക്കർ വെറുതെ ഇരിക്കുകയില്ല. ഭരണഘടനയുടെ ന്യായവിധികൾ, അതുപോലെ തന്നെ ഭരണഘടനയുടെ ഓരോ ഘട്ടങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കൃത്യമായ പോരാട്ടം നടത്തുമെന്ന കാര്യത്തിലും സംശയം വേണ്ട.